കാരുണ്യവും സ്നേഹവും ദയയും നിറച്ച് നിരാലംബരായ അശരണർക്കു വേണ്ടിയാകണം എന്ന് വിശ്വസിക്കുന്ന മതേതര കേരളത്തിന്റെ സ്വന്തം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു കോണി ഇങ്ങനെ ജനമനസ്സുകളിൽ ചാരി വച്ചിട്ട് എഴുപത്താറ് വർഷങ്ങൾ പിന്നിടുകയാണ്. വീടാക്രമിച്ച് പൊതുപ്രവർത്തനം നടത്തുന്നവരും കാലുവെട്ടിയും കൈവെട്ടിയും പ്രസ്ഥാനം വളർത്തുന്നവരും ആശയം എതിരായി പോയതുകൊണ്ട് പ്രായം പറഞ്ഞ് വെട്ടിക്കൊല്ലുന്ന പ്രസ്ഥാനങ്ങൾക്കുമിടയിൽ ഭവനരഹിതർക്ക് തണലൊരുക്കി കൊടുത്തും അശരണർക്കും ആലംബഹീനർക്കും ജാതിമതവർഗ ചിന്തകളില്ലാതെ താങ്ങായി നിന്നും പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കൊച്ചു കേരളത്തിന് തിലകം ചാർത്തുന്നുണ്ട്. ചില രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലും, മറ്റു ചിലർ തമ്മിൽ കൊല്ലും, ഇനിയും ചിലർ മതം പറഞ്ഞ് പരസ്പരം തല്ലിക്കും. എന്നാൽ ലീഗ് എന്ന കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനം വേറിട്ട വഴിയിലാണ് ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സ്വന്തം പ്രസ്ഥാനത്തിന്റെ പേരിൽ വ്യത്യാസമേതുമില്ലാതെ കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ ശക്തമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ടു പോവുകയാണ് ലീഗ്. ലീഗിനെ വിമർശിക്കാൻ മറ്റൊരു പഴുതുമില്ലാത്തവർ ലീഗിന്റെ പേരിനെ ചൊല്ലിയും നിറത്തെ ചൊല്ലിയും കലഹിക്കും. ശക്തമായി ഒരുമയോടെ നന്മയോടെ ലീഗ് വീണ്ടും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത കേരളത്തിലെ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങും. ഗാന്ധിയുടെ ഓർമ്മകൾ വാടിത്തുടങ്ങുകയും ഗോഡ്സെ വിപ്ലവം വിടരുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന ബഹുസ്വരതയുടെ കാഴ്ചപ്പാട് എക്കാലവും ഇതേ നിലയിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ ഒന്നാം സ്ഥാനത്താണ് Indian Union Muslim League. Indian National Congress എന്ന പ്രസ്ഥാനത്തിന് അടിയുറച്ച പിന്തുണ നൽകുന്ന ലീഗ് എന്നും യു ഡി എഫിന് കരുത്താണ്. മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആദ്യം മുന്നിലെത്തുന്നതും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതും വിജയത്തിലെത്തിക്കാൻ കഠിനമായി പരിശ്രമിക്കുന്നതും ലീഗിന്റെ പ്രവർത്തകരാണ്. കൈമൈ മറന്നുള്ള ലീഗിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാതൃകാപരമാണ്. വിശ്രമമില്ലാതെ സ്വന്തം പ്രസ്ഥാനത്തിനു വേണ്ടി മാത്രമല്ല, മുന്നണിയിലെ ഓരോ സഖ്യകക്ഷികൾക്ക് വേണ്ടിയും നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ രാപ്പകൽ വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ലീഗ് അണികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എല്ലാ പൊതുപ്രവർത്തകർക്കും മാതൃകയാണ്. ഹരിത പതാക ഉയർത്തി ആവേശം വിതറി ലീഗിന്റെ പ്രവർത്തകർ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഇങ്ങനെ നിരന്നിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്കാർക്കും തന്നെ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടാകില്ല. മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ പിന്നെ ലീഗിന്റെ പടയൊരുക്കമാണ്, ആവേശമാണ്. അതിന്റെ ഒഴുക്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളും അലിഞ്ഞു ചേരും. അവഗണിക്കപ്പെട്ട ഒരു വലിയ ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിലും പൊതുസേവനത്തിലും കാരുണ്യ പ്രവർത്തനത്തിലുമൊക്കെ ഒന്നാം സ്ഥാനത്തെത്തിച്ച സഹോദര സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ലീഗിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ അധിഷ്ഠിതമായ ഹരിത രാഷ്ട്രീയത്തിന് ഹരിതാഭിവാദ്യങ്ങൾ.